ഇതെന്നൂടല്ലേ
ഹലോ ഗൈസ്, ദേ ഞാനും അനന്തുവും ഇപ്പോൾ എവിടെ പോവാന്നറിയോ? ഒരെമണ്ടും purchase ചെയ്യാനായിട്ട് പോവാണ്. നമ്മുടെ കൂടെ സീറ്റ് ഉണ്ണി വ്ളോഗ്സും വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഉണ്ണി വ്ളോഗ്സിനെ പിക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഉണ്ണി വ്ളോഗ്സ് നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ വിത്ത് മാസ്ക്, ഞാൻ പറഞ്ഞില്ലേ ഒരു പർച്ചേസിന് പോവാണ്.
മാസ്കാണ്.
അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ,
അതിലൊരു ഡയറക്റ്റ് ഒരു മോഡൽ വന്നു. അത് ഉഗ്രം പെർഫോമൻസ്.
അത് ഞാനൊരു 512 കണ്ടു.
ആ 512 13 M3 ഈ മോഡലുണ്ട്, 16 512.
നമ്മൾ എടുക്കാൻ തീരുമാനിച്ചേക്കുന്നത് ഇപ്പം മാക്ബുക്ക് പ്രോയാണ്, M3 Pro വെച്ചിട്ടുള്ള ബേസ് വേരിയൻറ്റ്. അതായത് 18 GB RAM, 512 GB storage. Confusion ഉണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് തന്നു. അപ്പം നമ്മുടെ ഷസാം ബ്രോനെ തന്നെ വിളിച്ച് ചോദിച്ചു. അപ്പം ഷസാം സജസ്റ്റ് ചെയ്തത് ഫ്യൂച്ചർ പ്രൂഫ് എന്നുള്ളൊരു രീതിയിലാണ്. പിന്നെ ഇപ്പം വിയുടെ കയ്യിലിരിക്കുന്നത് M1 വെച്ചിട്ടുള്ള iMac. അതിൽ തന്നെ അതിൻ്റെ ബേസ്, അതായത് 8 GB RAM, 256 GB storage, അതിൽ തന്നെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം ഇതിൽ ഷുവറായിട്ടും ഹൈലി കോൺഫിഡൻ്റ് ആണ്. ബാക്കി പിന്നെ നമ്മൾ യൂസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് പറയാം. നമുക്ക് അൺബോക്സ് ചെയ്യാം.
Feeling experience.
Feeling experience.
Hello, കേബിളുണ്ട്, ബോക്സ് ഉണ്ട്, ചാർജറുണ്ട്. അപ്പോൾ ഈ ബില്ലിൽ വാറൻറ്റി സാധനങ്ങൾ എന്തൊക്കെയാണ് വരിക? എന്തൊക്കെ?
ബില്ലിൽ നമുക്ക് ഫുൾ വാറണ്ടി. അത് ഫിസിക്കൽ ഡാമേജ് ഒന്നും കവർ ചെയ്യില്ല, നോർമൽ മാനുഫാക്ചറിങ് വാറണ്ടി ആയിരിക്കും വരിക. ഫിസിക്കൽ ഡാമേജ് നമുക്ക് ആപ്പിൾ കെയർ പ്ലസ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ 3 ഇയറിലേക്ക് ഈവൻ അഡാപ്റ്റർ അടക്കം കവർ ചെയ്യും.
ഓക്കെ,
അത് ബെറ്റർ ഓപ്ഷനാണ്, ലോങ് ടൈമിലേക്കാണ് വേണമെങ്കിൽ.
എത്രയാണ്
എനിക്ക് തോന്നുന്നു ഈ വരുന്ന പ്രോ സീരീസിനാകുമ്പോഴേക്കും 14 ഇഞ്ച് അറൗണ്ട് 26,900 ആണ് വരുന്നത്. ഞാൻ അതിൻ്റെ പ്രൈസിംഗ് ഒന്ന് കറക്റ്റ് ഒന്ന് ഞാൻ പറയാം.
നമുക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ എടുത്താൽ മതി?
ഉണ്ട്, ഒരു അവർ പറയുന്നത് 60 ഡേയ്സ് ആണ്. നമ്മളെങ്ങനെ ഒരു 1 വീക്ക് 1 മന്തിനുള്ളിൽ എടുക്കാൻ പറയും.
ആ,
കാര്യം വെച്ചാൽ ഡിലേ ആയി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് വിട്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നില്ല.
മനസ്സിലായി.
ഇവിടെ ഡേറ്റ് എക്സാക്റ്റ് ആയിരിക്കണം അവർക്ക്.
എൻ്റെ ഇലക്ട്രോണിക്സ് എന്ത് സംഭവം ഉണ്ടെങ്കിലും വിളിച്ചാ പൈസ.
ഓ, നിങ്ങളാണ് ഷസാം ഇടക്കിടക്ക് പറയുന്ന ഫൈസൽ ഖാൻ.
സോ ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് അനന്തുവിൻ്റെ ഫാമിലി ഹൗസിലാണ്. കഴിഞ്ഞ ദിവസം മാക്കൊക്കെ എടുത്തിട്ട് ഇവിടേക്കാണ് വന്നത്. അത് കഴിഞ്ഞ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ സ്റ്റോറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ വീഡിയോ എടുത്തില്ല. കാരണം പിന്നെ നമ്മൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇവിടെ വന്നത് ഈ സെറ്റപ്പ് ചെയ്യുന്ന കാര്യങ്ങളും അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കലും, ഇച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ നാത്തൂൻ്റെ മോൻ, അവൻ്റെ കളിയും ബഹളവും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നമ്മൾ ഫുള്ള് വൈബിൽ ഇവിടെ ഇരുന്ന് പോയി. ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അറിയില്ല. ഞാനും നാത്തൂന്മാരും കൂടി ലുലുവിൽ പോകാനായിരുന്നു പ്ലാൻ ചെയ്തത്.